കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും ഒക്കെ ഇപ്പോൾ പ്രമേഹവും അതുപോലെ തന്നെ ഫാറ്റി ലിവറും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കുട്ടികളുടെയൊക്കെ വയറ് സ്കാൻ ചെയ്ത് നോക്കുമ്പം അവരുടെ ലിവറിന് ചുറ്റും ഫാറ്റ് ഡെപ്പോസിറ്റാണ്, ഫാറ്റി ലിവറാണ്. പണ്ടൊക്കെ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നാണ് അതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അതായത് വെള്ളം അടിക്കുന്ന അല്ലെങ്കിൽ മദ്യം കഴിക്കുന്ന ആളുകൾക്കാണ് ഫാറ്റി ലിവർ ഉണ്ടായിക്കൊണ്ടിരുന്നത്, അമിതമായി മദ്യപിക്കുന്ന ആളുകൾ. ഇപ്പം നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറാണ് ഏറ്റവും കൂടുതൽ, NAFLD എന്ന് പറയുന്നത്. വളരെ ഫാസ്റ്റായിട്ട് അബ്സോർബ് ചെയ്യുന്ന തരത്തിലുള്ള പ്രോസസ്ഡ് ഫുഡ് കുട്ടികൾ അങ്ങനെ സാധാരണമായിട്ട് ഉപയോഗിച്ചു തുടങ്ങി. പണ്ടൊക്കെ വല്ലപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇപ്പം ദിവസവും, ഇപ്പം വല്ലപ്പോഴുമാണ് നോർമൽ ഫുഡ് കഴിക്കുന്നത്. എല്ലാ ദിവസവും പ്രോസസ്ഡ് ആയിട്ടുള്ള ജങ്ക് ഫുഡാണ് കുട്ടികൾക്ക് കൊടുത്തോണ്ടേയിരിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ആഹാരങ്ങൾ ജങ്ക് ഫുഡാണെന്ന് പോലും മാതാപിതാക്കൾക്ക് അറിയില്ല. ബിസ്ക്കറ്റുകൾ ഒരു പ്രോസസ്ഡ് ഫുഡാണ്. സ്ഥിരമായി കൊടുത്താൽ പ്രമേഹം ഉണ്ടാവാം, അതുപോലെ ഇത്തരത്തിലുള്ള ഫാറ്റി ലിവർ ഉണ്ടാവാം. പിന്നെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന കോൺഫ്ലേക്സ് സ്ഥിരമായി കൊടുത്താലും കുട്ടികൾക്കത് പ്രശ്നമാണ്. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ കൊടുക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെയാണ് പിസ്സ, ബർഗർ പോലുള്ള സാധനങ്ങൾ. ഇത് സ്ഥിരമായിട്ട് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാക്കറ്റ് ഫുഡ്സുകൾ, ഇതിനും പിന്നെ ജിലേബി, അതുപോലെ തന്നെ കേക്കുകൾ, ഈ ബേക്കറി ഐറ്റംസ്, ഇതിലെല്ലാം ധാരാളം പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാരകളാണ് അതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ പഞ്ചസാര ഇങ്ങനെ കുട്ടികൾക്ക് കൊടുത്തോണ്ടിരുന്നാൽ പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അവർക്ക് പ്രതിരോധ ശക്തി കുറയും, അവർക്ക് വിട്ടുവിട്ടുള്ള അലർജി ഉണ്ടാവും, വിട്ടുവിട്ടുള്ള ഇൻഫെക്ഷൻ ഉണ്ടാവും. അതുപോലെ ഈ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് വയറിലുണ്ടാവുന്ന ഈ ഫാറ്റി ലിവറും അതുപോലെ ഡയബറ്റീസും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു പരിഹാരം എന്താണ് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാനൊരു കാര്യം കൂടെ പറയാം, ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. 1700 കാലഘട്ടത്തിൽ നമുക്ക് ഈ പ്രമേഹം എന്ന് പറയുന്നത് രാജാക്കന്മാർക്ക് മാത്രം ഉണ്ടായിക്കൊണ്ടിരുന്ന അസുഖമായിരുന്നു. അതായത് വളരെ റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക്, അത്രമാത്രം കാലറി ഫുഡ് കഴിക്കുന്ന ആളുകൾക്കൊക്കെ വന്നുകൊണ്ടിരുന്ന അസുഖമായിരുന്നു. 1900 ആയപ്പം Diabetes വളരെ കോമൺ ആയി തുടങ്ങി. കാരണം ഷുഗറിൻ്റെ വില കുറഞ്ഞു, ഷുഗർ വളരെ കോമൺ ആയിട്ട് കിട്ടി തുടങ്ങി, ഷുഗർ എല്ലായിടത്തും ഉപയോഗിച്ചു തുടങ്ങിയപ്പം Diabetes ഒക്കെ ചെറുതായിട്ട് പൊങ്ങി തുടങ്ങി. 1940 ആയ സമയത്ത് 400 പേരിലെടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് പ്രമേഹം എന്നുള്ള രീതിയിലോട്ട് പോയി. അത് 1980 ആയ സമയത്ത് 40 പേരിൽ ഒരാൾക്കായി. അത്രമാത്രം പ്രമേഹം കൂടി. കാരണം പഞ്ചസാരയുടെ അമിത ഉപയോഗവും വ്യായാമം വളരെയധികം കുറയുകയും ചെയ്തു. ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് 2020 കാലഘട്ടത്തിൽ 5 പേരിലെടുത്താൽ ഒരാൾക്ക് പ്രമേഹമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം ഒരു അല്ലാത്ത അവസ്ഥയിലോട്ട് എത്തിയെന്ന്. പ്രമേഹം വന്നാൽ ഒരു ചീട്ട് കൊട്ടാരത്തിൽ ഒരു സാധനം പോകുന്ന പോലെയാണ്. ഒറ്റയടിക്ക് കൊളാപ്സ് ആവില്ലെങ്കിലും ആ ചീട്ട് കൊട്ടാരത്തിൽ ഓരോ സാധനവും ഇങ്ങനെ മാറി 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 കംപ്ലീറ്റ് കൊളാപ്സ് ആവും. പതുക്കെ പതുക്കെ സംഭവിക്കുള്ളൂ, പക്ഷെ അത് സംഭവിക്കും. അപ്പം ഇത് ഒഴിവാക്കണമെങ്കിൽ പ്രമേഹത്തിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. പ്രമേഹത്തിൻ്റെ പ്രധാന കാരണം നമ്മൾ ബോഡി മൂവ് ചെയ്യുന്നില്ല, നമ്മൾ ആക്റ്റീവായിരിക്കണം. നമുക്ക് നല്ലവണ്ണം 9000 to 10,000 സ്റ്റെപ്പൊക്കെ വേണമെന്നാണ് പറയുന്നത്. പോട്ടെ, ഒരു 4000 സ്റ്റെപ്പുകളെങ്കിലും നിങ്ങൾ നടക്കാനായിട്ട് നോക്കുക എല്ലാ ദിവസവും. ആഴ്ചയിലൊരു 5 or 6 ദിവസം അങ്ങനെ ചെയ്യുക. 5 ദിവസം ചെയ്താലും മതിയാവും.
അതിനോടൊപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡിൻ്റെ എമൗണ്ട് ലിമിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങളിത് കഴിക്കരുത് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാണ്. കാരണം ഈ ഒരു ആധുനിക ലോകത്ത് നമ്മളിപ്പോൾ ബർത്ത്ഡേക്ക് പോയാലും അവിടെ കിട്ടുന്ന കേക്കാണ്, എവിടെ പോയാലും ബേക്കറി ഫുഡ്സാണ് കിട്ടുന്നത്. ഏതെങ്കിലും ഒരു വിരുന്നിനൊരു കടയിൽ പോയാൽ അല്ലെങ്കിൽ വിരുന്നിനടുത്ത് പോയാൽ നമ്മൾ ടാങ്ക് കലക്കി പഞ്ചസാര കലക്കിയാണ് നമുക്ക് തരുന്നത്. കുടിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷെ എന്നും കുടിച്ചാൽ അത് പ്രശ്നമാണ്. അപ്പം പല ആളുകളും ചിന്തിക്കും, ഞാൻ എന്നും കുടിക്കുന്നില്ലല്ലോ എന്ന്. പക്ഷെ ശരിക്കും അവർ തിങ്കളും ബുധനും വെള്ളിയും എല്ലാം കുടിക്കുന്നുണ്ട്. ഒരാഴ്ചയിൽ 4-5 പ്രാവശ്യം അവരറിയാതെ ഇത് ചെയ്യുന്നുണ്ട്. നിങ്ങളെപ്പോഴും ഈ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ആഹാരം, ഇപ്പം രാവിലെ കൊടുക്കുന്ന കോൺഫ്ലേക്സോ, രാവിലെ ബ്രെഡും ജാമും കൊടുക്കുക, ബ്രെഡും ന്യൂട്രലയും കൊടുക്കുക, ഇതെല്ലാം വല്ലപ്പോഴും കൊടുത്താൽ കുഴപ്പമില്ല. എന്നും ചോക്ലേറ്റ്, എന്നും ബിസ്ക്കറ്റുകൾ, ഇതെല്ലാം എന്നും കൊടുക്കാതിരിക്കുക. നമ്മുടെ നാച്ചുറലായിട്ട് വീട്ടിലുണ്ടാക്കുന്ന, പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് എന്താണ് കഴിച്ചുകൊണ്ടിരുന്നത്? കുറച്ച് ചോറ്, അതിനോടൊപ്പം കുറച്ച് തോരൻ, മുട്ട പൊരിച്ചതോ അല്ലെ മുട്ട, അതുപോലെ പയറ് പുഴുങ്ങിയത്, അവല് നനച്ചത്, ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതൊക്കെ മാറി. ഇപ്പം പ്രോസസ്ഡ് ആയിട്ട് ഏതെങ്കിലും കിട്ടുന്ന പാക്കറ്റ് ചിപ്സ്, ഒരു വന്ന ഉടനെ പാക്കറ്റ് ചിപ്സ് എടുക്കുന്നു, ഒന്ന് കീറുന്നു. ഒരു പാക്കറ്റ് പൊട്ടിച്ചാൽ ശരിക്കും നമ്മുടെ വയർ കീറി എന്നാണ് അർത്ഥം. വയറിലെ ഒരു മ്യൂക്കോസ് നിങ്ങൾ കീറിയാണ്. കാരണം അതിനകത്ത് മൊത്തം ഉപ്പും പ്രോസസ്ഡ് ആയിട്ടുള്ള പല സാധനങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കേടാകാതിരിക്കാൻ സോഡിയം ബെൻസോയേറ്റ്, പലതരത്തിലുള്ള കേടാകാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ്സ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഓരോ പാക്കറ്റ് പൊട്ടിക്കുമ്പോഴും കുട്ടിയുടെ ഓരോ ചെറിയ മ്യൂക്കോസ് നിങ്ങൾ കീറിയെടുക്കുവാണ്. കുഴപ്പമില്ല, ഒന്നോ രണ്ടോ കീറി എന്ന് പറഞ്ഞാലും നമ്മുടെ ശരീരത്തിന് ഒന്നും സംഭവിക്കില്ല. കാരണം അങ്ങനെയാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വയറിൽ അസിഡിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഈ തികട്ടി തികട്ടി വരിക, പുളിച്ച് തികട്ടി വരിക, പിന്നെ അതുപോലെ പൊണ്ണത്തടി ഉണ്ടാകുക, ഫാറ്റി ലിവർ ഉണ്ടാകുക, അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇനിയെങ്കിലും കുട്ടികൾക്ക് എല്ലാ ദിവസവും ചോക്ലേറ്റ് കൊടുക്കാതിരിക്കുക, എല്ലാ ദിവസവും നിങ്ങൾ ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാതിരിക്കുക, എല്ലാ ദിവസവും പാക്കറ്റ് ചിപ്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാതിരിക്കുക, ഈ ബ്രെഡും ജാമും ബ്രെഡും ന്യൂട്ടെല്ല പോലുള്ള സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കുറച്ചൊന്ന് മെനക്കെട്ടാൽ നമുക്ക് വീട്ടിൽ തന്നെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പക്ഷെ ആ ഒരു എളുപ്പം ആലോചിച്ചിട്ട് നമ്മൾ ചെയ്യുന്നു. പക്ഷെ കുട്ടികൾ എന്ത് ചെയ്യും? പിന്നെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെയധികം പ്രയാസമാണ്. ഇപ്പൊ കുട്ടികൾക്ക് അങ്ങനെ വളരെയധികം പ്രയാസമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അവർക്കൊരു റിവാർഡ് സിസ്റ്റം ഉണ്ടാക്കുക. ഈ നല്ല ആഹാരം കഴിച്ചാൽ ഒരു സ്റ്റാർ കൊടുക്കുക. അങ്ങനെ സ്റ്റാർ സ്റ്റാർ 10 സ്റ്റാർ കിട്ടുമ്പം വേണമെങ്കിൽ ചോക്ലേറ്റ് കൊടുത്തോ, കുഴപ്പമില്ല, ഒരു ഗിഫ്റ്റായിട്ട്. പക്ഷെ ആ 10 സ്റ്റാർ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യും? ആ കുട്ടി അങ്ങനെ നല്ല ശീലങ്ങൾ പഠിച്ചു തുടങ്ങും. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അതങ്ങ് ഓട്ടോമാറ്റിക്കലി ആ ശീലം അങ്ങ് മാറും. നമ്മൾ ഇത്രയും നാൾ വളരെ മോശം ശീലത്തിലൂടെ ആയിരിക്കും പോയത്. അത് മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്. ഈ രീതിയിലാക്കണം. എൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയി, അവന് പിസയും ബർഗറൊന്നും ഇല്ലാതെ പറ്റില്ല, അവന് ഷവർമയും ഫ്രഞ്ച് ഫ്രൈസും ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്ന പല മാതാപിതാക്കളെ എനിക്കറിയാം. അപ്പോൾ അവന് നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഫുഡ് പറ്റില്ല, അവന് പുറത്തുനിന്ന് ആ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ചു തരാൻ അവന് ശരിയാവുള്ളൂ എന്ന് പറയുന്ന മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും അത് എന്താണ്? ഇപ്പൊ സാധാരണ ഒരു ജയിലിൽ ഇപ്പോൾ കിടക്കുവാണെങ്കിൽ അവിടെ ജയിലിലെ ഫുഡല്ലേ കഴിക്കുകയുള്ളൂ. അവിടെ അത് കഴിച്ച് ജീവിക്കുന്നുണ്ടല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം അവിടെ ജീവിക്കുന്ന ഒരു കുഴപ്പമില്ല. ഇതേ ആളുകൾ അവിടെ പോയി കഴിഞ്ഞാൽ അവർ കഴിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? അവനങ്ങനെ ആക്കി കൊടുക്കുവാണ്. അവനെ അങ്ങനെ ആക്കി അവൻ്റെ രക്തക്കുഴലുകൾ ബ്ലോക്ക് ഉണ്ടാക്കുകയും അവന് പ്രമേഹം ഉണ്ടാക്കി അവൻ ജീവിതകാലം മൊത്തം മരുന്നുകളും എടുത്ത് അവൻ്റെ ജീവിതമേ ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കുകയാണ്. നമ്മളെ മക്കളെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ഈ രീതിയിലാണ് നമ്മളവരെ ദ്രോഹിക്കുന്നത്. അപ്പം ഇത് ഇനിയെങ്കിലും നിങ്ങളിത് മനസ്സിലാക്കുക. നിങ്ങൾ കഴിക്കുന്ന ആഹാരം എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഏത് ഹെൽത്തിയാണ്, ഏത് അൺഹെൽത്തിയാണ്. അൺഹെൽത്തിയും പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാനല്ല ഞാൻ പറയുന്നത്, അത് പാടാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ലിമിറ്റ് ചെയ്യുക, ലിമിറ്റ് ചെയ്ത് ഒരു ലിമിറ്റ് നിയമം കൊണ്ടുവരിക. ഒരു മാസത്തിൽ ഒരിക്കൽ മാത്രം ഇത് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടാഴ്ച ഒരിക്കൽ മാത്രം എന്ന് ലിമിറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ചിട്ട കൊണ്ടുവന്നാൽ കുട്ടിയും വലുതാവുമ്പോൾ അങ്ങനെ തന്നെ ജീവിച്ചങ്ങ് പോകും. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു ടോപ്പിക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.